മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങളെ തള്ളി സി പി എം സംസ്ഥാന സമിതി. പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ പുറകെ പോകേണ്ടതില്ലെന്നാണ് സംസ്ഥാന സമിതിയുടെ ഒറ്റക്കെട്ടായ തീരുമാനം. അതിൽ അതിനാൽ തന്നെ പി ശശിക്കെതിരെ യാതൊരു തരത്തിലുള്ള അന്വേഷണം ഉണ്ടാകില്ലെന്ന് ഇതോടെ ഉറപ്പായിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിൽ കോളിളക്കമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറഞ്ഞ് പി വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് ഇതോടെ കെട്ടടങ്ങുന്നത്. ഈ രാഷ്ട്രീയ വിവാദങ്ങളുടെ ഒടുക്കത്തിൽ ഒരു മാറ്റം മാത്രം സംഭവിച്ചു. പി വി അൻവർ ഇടതുചേരിയിൽ നിന്ന് പുറത്തായി. ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനും ഇടത് എം എൽ എയും എന്ന പദവിയിൽ നിന്ന് പി വി അൻവർ പുറത്തേക്ക് പോകുമ്പോൾ പി വി അൻവറിന്റെ അടുത്ത ലക്ഷ്യം എന്താണ്? രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു കാര്യം ഇതാണ്. അതേസമയം പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ് സി പി എം കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീകരിച്ചത്. P V Anvar C P എമ്മിനെതിരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സമാനതകളില്ലാത്ത അഴിമതി ആരോപണം ഉന്നയിച്ചു. അഴിമതിയുടെ ഒരു പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. C P C P എമ്മിനൊപ്പം നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്ത പി വി അൻവർ ഒടുവിൽ സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന സമീപനമുണ്ടായി എന്ന് സംസ്ഥാന സമിതിയിൽ നിരവധി സി പി എം നേതാക്കൾ കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെ പി വി അൻവറിനെ ഒരു തരത്തിലും പിന്തുണയ്ക്കേണ്ടതില്ല. പി വി അൻവർ മതധ്രുവീകരണമാണ് ലക്ഷ്യമിടുന്നത്. മതധ്രുവീകരണം ലക്ഷ്യമിടുന്ന ചില സംഘടനകളുടെ കയ്യാളായി പി വി അൻവർ മാറി എന്ന ആക്ഷേപം കൂടി സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഈ ആരോപണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത് മറ്റു ചില കാര്യങ്ങളാണ്. ആദ്യഘട്ടത്തിൽ അഴിമതിക്കെതിരെയാണ് താൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞ പി വി അൻവർ പിന്നീട് മതത്തെ മാത്രം കൂട്ടുപിടിച്ച് താനൊരു മുസ്ലിം മതവിശ്വാസിയായതുകൊണ്ട് താൻ ബലിയാടാക്കപ്പെടുന്നു എന്ന തരത്തിലുള്ള ഇരവാദമുയർത്തിക്കൊണ്ടാണ് പിന്നീട് സംസാരിച്ചത്. ഇതൊക്കെ തന്നെ കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമായി, കൃത്യമായ പദ്ധതികളുടെ ഭാഗമായി ഉണ്ടാക്കിയ തട്ടിപ്പാണ് എന്ന് കൃത്യമായി സി പി എം സംസ്ഥാന സമിതി വിലയിരുത്തുന്നു. അത് മാത്രവുമല്ല, കണ്ണൂരിലെ ഉൾപാർട്ടി രാഷ്ട്രീയ പോരിൽ തന്റെ ആരോപണങ്ങൾ ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കുമെന്ന ഒരു പ്രതീതി പി വി അൻവറിന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പി ജയരാജൻ അടക്കമുള്ള ചില നേതാക്കന്മാർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, പി ശശിക്കെതിരെ ഒക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ തനിക്ക് പുറകിൽ വരുമെന്ന വ്യാമോഹമായിരുന്നു പി വി അൻവറിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. എന്നാൽ പി ജയരാജൻ അടക്കമുള്ളവർ കൃത്യമായ സംയമനം പാലിച്ചു. നിലമ്പൂർ എം എൽ എയുടെ തള്ളിൽ വീണില്ല പി ജയരാജൻ അടക്കമുള്ളവർ എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, സംസ്ഥാന സമിതിയിലടക്കം പി വി അൻവറിനെ തള്ളാനുള്ള തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയായിരുന്നു പി ജയരാജനും ഒപ്പമുള്ളവരും. നമുക്കറിയാം, നേരത്തെ തന്നെ ഇ പി ജയരാജൻ അടക്കമുള്ള ആളുകൾക്കെതിരെ പാർട്ടിയുടെ നേതൃയോഗങ്ങളിൽ കൃത്യമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച ആളാണ് പി ജയരാജൻ. പാർട്ടിക്ക് അത്രത്തോളം പഥ്യമായ ആളുമല്ല, പിണറായി വിരുദ്ധ ചേരിയുടെ ആളാണ് പി ജയരാജൻ എന്ന തരത്തിലുള്ള വാർത്തകളും സജീവമായി പുറത്തു വന്നിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. ഈ ഘട്ടത്തിലാണ് പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒരു കാലത്ത് കണ്ണൂരിലെ സി പി എമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവുമായിരുന്ന പി ശശിക്കെതിരെയും ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ഈ ആരോപണ ശരങ്ങൾ നിരന്തരം ഉന്നയിച്ചപ്പോൾ പി വി അൻവർ വിചാരിച്ചു തനിക്കൊപ്പം കണ്ണൂരിലെ സി പി എമ്മിലെ ഒരു വിഭാഗം ഉണ്ടാകുമെന്ന്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കണ്ണൂരിലെ ഒരു വമ്പൻ, സി പി എമ്മിലെ ഒരു വമ്പൻ തനിക്കൊപ്പമുണ്ട് എന്ന് പല വാർത്താ സമ്മേളനങ്ങളും പി വി അൻവർ പറഞ്ഞത്. എന്നാൽ കണ്ണൂരിൽ ഒരു വമ്പനും പി വി അൻവറിനൊപ്പമില്ല എന്ന് ഇപ്പോൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പി വി അൻവറിന്റെ എല്ലാ ലക്ഷ്യങ്ങളും പാളിയിരിക്കുന്നു. സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്ന തന്ത്രം പാടെ പാളി പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇടതുപക്ഷത്തുമില്ല വലതുപക്ഷത്തുമില്ലാത്തൊരവസ്ഥയിലാണ് പി വി അൻവർ. നാളെ നടക്കുന്ന യോഗത്തിൽ, രാഷ്ട്രീയ യോഗത്തിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനയാണ് പി വി അൻവർ നൽകുന്നത്. അതിനിടയിൽ ഡി എം കെയിലേക്ക് പി വി അൻവർ പോകുമെന്ന ചില സൂചനകളും പുറത്തു വരുന്നു. പി വി പി വി അൻവറിന്റെ മകൻ ഡി എം കെയുടെ ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിനുമായി ചർച്ച നടത്തിയെന്നുള്ള വാർത്തകളും ചില മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ അടക്കം ഇത്തരത്തിലുള്ള ചർച്ചകൾ നിരന്തരമായി നടക്കുകയാണ്. താൻ പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉണ്ടായിരിക്കില്ല എന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം പി വി അൻവർ നടത്തിയത്. അത് കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഒരു മൂന്നാം മുന്നണിയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിലോ ചേർന്നുകൊണ്ട് ഒരു ബദൽ രാഷ്ട്രീയം നിലമ്പൂരിലും കേരളത്തിലും സൃഷ്ടിക്കുക എന്നതായിരിക്കാം പി വി അൻവർ ലക്ഷ്യമിടുന്നത്. എന്നാൽ അത് ബദൽ രാഷ്ട്രീയം മതപരമായ രാഷ്ട്രീയമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഇരവാദമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പി വി അൻവർ ഉയർത്തിയത്. അപ്പോൾ തന്നോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ തൻ്റെ ആ പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്ന മുന്നണികളോടും മതരാഷ്ട്രീയ പാർട്ടികളോടുമൊക്കെ ചേർന്നുകൊണ്ട് ഒരു ബദൽ മുന്നണിക്കായിരിക്കും പി വി അൻവർ ഇപ്പോൾ മുൻതൂക്കം നൽകുക എന്നതായി എന്നതാണ് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.